ഇപ്പോൾ ഒരു വാർത്ത വരുന്നുണ്ട്. മലപ്പുറം വഴിക്കടവ് വെള്ളക്കെട്ടയിൽ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ചു. പന്നിശല്യം തടയാൻ വെച്ച കെണിയിൽ നിന്നാണ് വിദ്യാർത്ഥിക്ക് ഷോക്കേറ്റത്. മറ്റ് രണ്ട് കുട്ടികൾക്ക് കൂടി ഷോക്കേറ്റിട്ടുണ്ട്. വിവരങ്ങളുമായി വിപിൻ സി വിജയൻ ചേരുന്നുണ്ട്. വിപിൻ, എന്താണ് സംഭവിച്ചത് വിപിൻ?
ഉന്മേഷ്, ഇന്ന് വൈകിട്ടാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. പന്നിക്ക് വെച്ച കെണിയിൽ നിന്ന് വിദ്യാർത്ഥികൾക്ക് ഷോക്കേൽക്കുകയായിരുന്നു. അതിൽ ഒരു കുട്ടിയാണിപ്പോൾ മരിച്ചിരിക്കുന്നത്. ഈ കുട്ടിയുടെ പേര് ജിത്തു എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. വിദ്യാർത്ഥിയാണ്. മറ്റ് രണ്ട് കുട്ടികൾക്ക് കൂടി അപകടം സംഭവിച്ചിട്ടുണ്ട്. അതിൽ ഒരാളുടെ നില അല്പം ഗുരുതരമാണെന്ന് അറിയുന്നു. കുട്ടി പാലാട് ആശുപത്രിയിലാണ് നിലവിൽ ഉള്ളത്. ഇപ്പൊ അതുപോലെ തന്നെ പന്നിശല്യം തടയാൻ വെച്ച വൈദ്യുതി കമ്പിയിൽ നിന്ന് ഷോക്കേറ്റാണ് മരണം എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. പത്താം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഈ ജിത്തു. ജിത്തുവിനാണ് ഇപ്പോൾ ഷോക്കേറ്റിരിക്കുന്നത്. ഇപ്പോൾ ഇത് വൈദ്യുതി കടത്തിവിട്ടതാണ്, അതായത് കെ എസ് ഇ ബിയുടെ വൈദ്യുതി കടത്തിവിട്ടതാണ് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. സാധാരണ സോളാർ കമ്പിയാണ് ഇതിൽ വെക്കേണ്ടത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു വീഴ്ച ഇതിൽ സംഭവിച്ചു എന്നുള്ളതാണ് പ്രാഥമികമായി മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ കുട്ടികളവിടെ കളിക്ക് കളിക്കാൻ വേണ്ടി വന്നതാണോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ കൂടി ഇനി അറിയാനുണ്ട്. അപ്പോൾ പന്നിശല്യം അതിരൂക്ഷമായി തുടരുന്ന ഒരു സ്ഥലമാണ് ഈ വെള്ളക്കെട്ടയൊക്കെ. അവിടെയാണ് ഇപ്പോൾ പന്നിക്ക് കെണിവെക്കുകയും അതിൽ ഒരു കുട്ടിക്ക് ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ജിത്തു എന്നുള്ള കുട്ടിയാണ് മരിച്ചത്. മറ്റ് രണ്ട് കുട്ടികൾക്ക് അവർ അപകടനില തരണം ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഉന്മേഷ്,
വിപിൻ, ഇപ്പോൾ ഇത് ഈ സ്ഥലത്ത് എങ്ങനെ കുട്ടികളെത്തി?
ജില്ലാ ആശുപത്രിയിലേക്ക് വിട്ടാൽ മതി, ഇത് അവിടെയാണ്.
ഈ പന്നിക്കെണി വെക്കുന്ന ഈ പന്നികളുടെ ശല്യമുള്ളൊരു മേഖലയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അറിവുണ്ടായിരിക്കുമല്ലോ വിപിൻ?
തീർച്ചയായിട്ടും ഈ പന്നിശല്യം തടയുന്നതിന് വേണ്ടി ഈ പ്രദേശത്ത് സോളാർ കമ്പി വെക്കാറുണ്ട്. അതിൽ അതിൽ കൂടി അനിയന്ത്രിതമായ നിലയിൽ ഈ കെ എസ് ഇ ബിയുടെ വൈദ്യുതി കടത്തിവിട്ടോ എന്നുള്ളതാണ് ഇനി അറിയാനുള്ളത്. അതിൽ കെ എസ് ഇ ബിയുടെ പരിശോധന നടക്കും എന്നുള്ളതും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അപ്പോൾ കുട്ടികൾ കളിച്ച് ഇതെല്ലാം അറിയാതെ തൊടുകയും അങ്ങനെ ഒരു അപകടം സംഭവിക്കാനുമുള്ള ഒരു സാധ്യതയാണ് ഉള്ളത്. ഇത് വെള്ളക്കെട്ട അങ്കനവാടിക്ക് സമീപം വെച്ചിട്ടാണ് ഈ ഒരു അപകടം ഉണ്ടാവുകയും അതിൽ ഈ കുട്ടിക്ക് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തത്. ഈ പന്നിശല്യം തടയാൻ വേണ്ടി ഇവിടുത്തെ കർഷകരൊക്കെ പ്രധാനമായും ആശ്രയിക്കുന്നത് ഇത്തരം സോളാർ കമ്പികളും ഒക്കെയാണ്. അതിലൂടെ ഈ ഇത്തരം വൈദ്യുതി കടത്തിവിട്ടിട്ടൊക്കെയാണ് അവർ അവരുടെ സ്ഥലം സംരക്ഷിക്കുകയൊക്കെ ചെയ്യുന്നു. അപ്പോൾ അത്തരത്തിൽ എന്താണ് ഇവിടെ സംഭവിച്ചത് എന്നതിനെ കുറിച്ച് കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. ഇപ്പോൾ മൃതദേഹം ജില്ലാ ആശുപത്രിയിലാണ് ഉള്ളത്. വെള്ളക്കെട്ടയിലാണ് ഈ ഒരു അപകടം നടന്നിരിക്കുന്നത്. ഉന്മേഷ്,
വിപിൻ, ഇപ്പോൾ പ്രാഥമികമായി എന്തെങ്കിലും വിവരങ്ങൾ ഈ പോലീസിനുൾപ്പെടെ നൽകാൻ കഴിയുന്നുണ്ടോ? വൈ വൈകുന്നേരമാണല്ലോ ഈ സംഭവം ഉണ്ടായത് വിപിൻ. അതിനോടകം ഒരു പ്രാഥമിക അന്വേഷണം നടന്നിട്ടുണ്ടോ?
പ്രാഥമിക അന്വേഷണം നടക്കുന്നതേയുള്ളൂ. ഈ ഷോക്ക് ഏൽക്കാനുണ്ടായ ഒരു സാഹചര്യത്തെക്കുറിച്ച് ആണ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. ഈ കുട്ടികളെ അവിടെ എത്തിയത്, ഒപ്പം തന്നെ ഇതിലേക്ക് കെ എസ് ഇ ബിയുടെ വൈദ്യുതിയാണോ കടത്തി വിട്ടിട്ടുള്ളത്, അങ്ങനെയാണോ ഈ ഒരു അപകടം സംഭവിച്ചതിനെ കുറിച്ചിട്ടുള്ള ഒരു അന്വേഷണം നടക്കുന്നേ ഉള്ളൂ. കെ എസ് ഇ ബിയെ ഈ വിവരം പോലീസ് അറിയിച്ചിട്ടുണ്ട്. കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ അവിടേക്ക് എത്തുകയും അവിടെ ഒരു പരിശോധന നടക്കുകയും ചെയ്യും. അതിനിടയിലാണ് ഇപ്പോൾ ഈ കുട്ടിയെ ആശുപത്രിയിൽ എത്തിക്കുന്നതിന് മുൻപ് തന്നെ മരിച്ചു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മറ്റ് രണ്ട് കുട്ടികളിൽ ഒരാളുടെ ഒരാൾ അവരുടെ രണ്ടുപേരും ഒരു അപകടനില തരണം ചെയ്തു എന്നുള്ളത് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ കൂടുതൽ അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് പോലീസിന്റെയും കെ എസ് ഇ ബിയുടെയും ഭാഗത്ത് നിന്ന് നടക്കുമെന്നുള്ള കാര്യം തീർച്ചയാണ്. നാട്ടുകാർ ഇതുമായി ബന്ധപ്പെട്ട അവിടെ ഒരു ഒരു പ്രതിഷേധത്തിലാണ് നിലവിൽ ഉള്ളത്. ഉന്മേഷ്,
വിപിൻ, ഇപ്പോൾ ഇത് ആം, ആരുടെ കൃഷിയിടമാണ്? ഇത് ഏക്കർ കണക്കിന് കൃഷിയിടമാണോ? അങ്ങനെ എന്തെങ്കിലും വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ? എവിടെ സ്ഥാപിച്ച കെണിയാണിത് എന്നതുമായി ബന്ധപ്പെട്ട്?
തോട്ടത്തിലേക്ക് പന്നി വരാതിരിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള കമ്പികൾ അവിടെ സ്ഥാപിക്കുന്നത്. അപ്പോൾ പന്നികൾ കടക്കാതിരിക്കുന്നതിന് വേണ്ടിയാണ് ഇതിലൂടെ സോളാർ വൈദ്യുതി ഒരു സർക്കാർ പറഞ്ഞിട്ടുള്ള ഒരു നിയന്ത്രിതമായ അളവിലൊക്കെ കടത്തിവിടുകയൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഇവിടെ അതിന് ഒരു നിയമലംഘനം ഉണ്ടായിട്ടുണ്ട് എന്നുള്ള ഒരു പ്രാഥമികമായിട്ട് വിലയിരുത്തേണ്ടി വരും. അപ്പൊ എന്താണ് അപ്പോൾ ഇതിൽ സംഭവിച്ചത് എന്നതിനെ സംബന്ധിച്ച് കൂടുതൽ വ്യക്തത ഈ ഒരു അന്വേഷണത്തിന് ശേഷമായിരിക്കും വരിക. ആ പ്രദേശവാസിയുടെ തന്നെ ഒരു തോട്ടമാണ് എന്നുള്ളത് അറിയുന്നുണ്ട്. അപ്പോൾ കൂടുതൽ പേർ ആ പ്രദേശത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഇതിലെ ഇതിൽ കൂടുതലായിട്ടുള്ള ഒരു പ്രതിഷേധം ഇത്തരത്തിൽ വരുന്നുണ്ട്. കാരണം വന്യമൃഗശല്യം ഇപ്പോൾ തെരഞ്ഞെടുപ്പ് സമയം കൂടിയാണ് ഉന്മേഷ്. അതുകൊണ്ട് തന്നെ ഈ വന്യമൃഗശല്യം വലിയ ഒരു വിഷയമായി തന്നെ, ഒരു പ്രചാരണായുധമായി തന്നെ ഉയർന്നു വരെ ഉയർന്നു വരുന്ന ഘട്ടമാണ്. ആ സമയത്താണ് ഇപ്പോൾ ഈ പന്നിയുടെ ഒരു ശല്യം കുറയ്ക്കുന്നതിന് വേണ്ടി വെച്ചിട്ടുള്ള ഒരു വൈദ്യുതി കമ്പിയിൽ തട്ടി ഒരു വിദ്യാർത്ഥിക്ക് ജീവൻ നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ടായത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകൾ അവിടേക്ക് എത്തുകയും ഇതൊരു വിഷയമാകും, ഒരു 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 ചർച്ചയാകും എന്നുള്ള കാര്യവും തർക്കമില്ലാത്ത ഒരു ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ നിൽക്കുന്നത്.
വിപിൻ സി വിജയനാണ് ഇപ്പോൾ വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.